ഇത് കണ്ടോ, വള്ളി റോസാണ് ഇത്, വെള്ള വള്ളി റോസ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എപ്പോഴും ഇങ്ങനെ കൊലകുത്തി കൊലകുത്തിയ പൂക്കളുണ്ടാവുള്ളൂ. ഏതാണ്ട് ഒപ്പം വിരിഞ്ഞ് വരികയും ചെയ്യും കേട്ടോ. മൊത്തത്തിൽ എല്ലാം ഒരുപോലെ വിരിഞ്ഞ് വരികയും ചെയ്യും. ഇത് കണ്ടോ, ഇതിപ്പോൾ ഒരു പതിനൊന്ന് മൊട്ടുകളുണ്ടായ ഒരു കൊലയാണ് കേട്ടോ. അതിൽ ഒരു മൊട്ട് ദേ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. കണ്ടോ, ഒരു മൊട്ട് വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. അതേപോലെ ഒരു ചെറിയ മൊട്ട് വിരിയാനുണ്ട്. ഒരെണ്ണം വിരിഞ്ഞ് പോയിട്ടുണ്ട്. ബാക്കി പൂക്കളെല്ലാം തന്നെ ഒരുമിച്ച് വിടർന്ന് നിൽക്കുക. കണ്ടോ, അപ്പോൾ വളരെ ഭംഗിയായിട്ട് നമ്മുടെ വീട്ടുമുറ്റത്ത് അല്ലെങ്കിൽ ഗേറ്റിൻ്റെ അടുത്തൊക്കെ ആർച്ച് പോലെയൊക്കെ നിർത്തിക്കഴിഞ്ഞാൽ കാണാൻ അതിമനോഹരമായിട്ട് പൂക്കളുണ്ടാവുന്നൊരു ചെടി കൂടിയാണ് കേട്ടോ. അപ്പോൾ എത്ര ചെറിയ കമ്പുകളാണെങ്കിൽ പോലും ദേ ഇതേപോലെ കൊലകുത്തി പൂക്കളുണ്ടാവും. എല്ലാ പൂക്കളും ഇതേപോലെ ഒരുമിച്ച് വിരിഞ്ഞ് നിൽക്കുമ്പോൾ തന്നെ കാണാൻ നല്ല രസമല്ലേ. കണ്ടോ, ഇതാണ് കേട്ടോ ഒരു കൊല അടുത്ത് വിരിയാനുള്ളത്. പിന്നെ വിരിയാനുള്ളത് ദേ ഇത് കണ്ടോ, ഇതുമ്പോൾ തന്നെ എത്ര മൊട്ടുകളാണെന്ന് നോക്കിക്കേ. പത്തും പതിനഞ്ചും ഇരുപതും മൊട്ടുകൾ ഒരുമിച്ചിട്ടുണ്ടാവും. പിന്നെ എത്ര ചെറിയ കമ്പുകളാണെന്നുണ്ടെങ്കിലും ദേ ഇത് കണ്ടോ, ഒരു ആറ് ഏഴ് മൊട്ടെങ്കിലും ഏറ്റവും ചെറുതുണ്ടാവും. അങ്ങനെയാണ് കേട്ടോ ഇതിൽ പൂക്കളുണ്ടാവുക. ഇതിൻ്റെ ഇത് നമ്മൾ ഇത് ഈ പൂക്കളുണ്ടായി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ ഈ ശിഖരമുണ്ടല്ലോ, ഇതൊരു പകുതിയോളം വെച്ചിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത ആരോഗ്യമുള്ള നല്ല കട്ടിയുള്ള പുതിയ ശിഖരങ്ങൾ വരും കേട്ടോ. ദേ ഇത് കണ്ടോ, ഇത് ഞാൻ അതുപോലെ കട്ട് ചെയ്ത് നിർത്തിയേക്കണതാണ്. അങ്ങനെ നമ്മൾ ആ പൂക്കളുണ്ടായി കഴിയുമ്പോൾ തന്നെ ആ ശിഖരം അവിടെ വെച്ച് അങ്ങ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പുതിയ പുതിയ ദേ ഇതേപോലെ നല്ല ബലത്തിലുള്ള ശിഖരങ്ങൾ പൊങ്ങി വരും. ഇതിപ്പോൾ ഞാൻ നട്ടേക്കുന്നത് ദേ ഒരു ക്യാനിലാണ്, വെറുതെ ഒരു ക്യാനിലാണ്. അത് അതിൻ്റെ കടഭാഗത്തിൻ്റെ വണ്ണം കണ്ടോ കണ്ടോ നല്ല ആരോഗ്യത്തോടെ വളർന്നു വരികയും ചെയ്യും. നമുക്ക് ഏത് കാലാവസ്ഥയിലും പൂക്കൾ തരുന്ന ഒരു റോസ് കൂടിയാണ് കേട്ടോ. എപ്പോഴും നല്ല കാണാൻ ഭംഗിയായിട്ട് നല്ല തൂവെള്ള കളറിൽ ഇതേപോലെ കൊലകുത്തി പൂക്കളുണ്ടാവും. വളരെ എളുപ്പത്തിൽ നമുക്ക് നട്ട് വളർത്തുകയും ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ഒരു കമ്പ് വെട്ടിക്കുത്തി കഴിഞ്ഞാൽ മറ്റു റോസുകളെ പോലെ തന്നെ നമുക്ക് പിടിപ്പിച്ചെടുക്കാനും പറ്റും കേട്ടോ. ഇപ്പം അതേ നമ്മുടെ എല്ലാ എല്ലാത്തിലും കൂടി കൂടി ഏതാണ്ട് ഒരു ഒരു നൂറോളം മൊട്ടുകൾ തന്നെ നമുക്ക് ഉണ്ടായി നിൽപ്പുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഒരുമിച്ച് വിടർന്നു കഴിഞ്ഞാൽ കാണാൻ എന്ത് ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മുടെ വീട്ടുമുറ്റത്ത് നട്ട് വളർത്താൻ പറ്റിയ നല്ലൊരു റോസാണ് കേട്ടോ വെള്ളവള്ളി റോസ്.